WWE champion John Cena next opponent ആരാണ്? John Cena versus R-Truth ഇവർക്ക് മാച്ച് വരാൻ ചാൻസ് ഉണ്ടോ? ചാമ്പ്യൻഷിപ്പ് മാച്ച്. അതുപോലെ Randy ഓർട്ടന്റെ കൂടെ ചാമ്പ്യൻഷിപ്പ് മാച്ചിന്റെ റീമാച്ച് വരാൻ ചാൻസ് ഉണ്ടോ? Randy ഓർട്ടനെ മോശമാക്കി കാണിച്ചോ? അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഇതെല്ലാം നോക്കുന്നതിനേക്കാൾ മുൻപായിട്ട് ഇന്നലെ പുതിയ ബ്ലഡ് ലൈൻ ടീമിൽ ജെഫ് കോബ് എന്ന റെസ്ലർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു റെസ്ലർ വന്നതിന് ശേഷം യുണൈറ്റഡ് സ്റ്റേറ്റ് ചാമ്പ്യൻ ജേക്കബ് ഫാട്ടുവിന് അത് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടാത്തത് പോലെയാണ് കാണിച്ചിട്ടുള്ളത്. അതായത് സോളോ സിക്കാവ ചെയ്ത പ്ലാനോ കാര്യങ്ങളോ ഒന്നും ജേക്കബ് ഫാട്ടുവിന് ഇഷ്ടപ്പെട്ടില്ല. ഇതിന്റെ കാരണം നമ്മൾക്കറിയാം, സോളോ സിക്കാവ ജേക്കബ് ഫാട്ടു ഇവർക്ക് സിംഗിൾസ് മാച്ച് വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ മാച്ച് എപ്പോഴാണ് നടക്കാൻ ചാൻസ് ഉള്ളത് എന്ന് ചോദിക്കുകയാണെങ്കിൽ സമ്മർ സ്ലാമിലാണ് ഈ മാച്ച് നടക്കാൻ ചാൻസ് ഉള്ളത്. അതായത് സമ്മർ സ്ലാം വരേക്കും ജേക്കബ് ഫാട്ടുവിനെ യുണൈറ്റഡ് സ്റ്റേറ്റ് ചാമ്പ്യനാക്കി മുന്നോട്ട് കൊണ്ടുപോയി Jacob Fatu versus Solo Sikoa story line start ചെയ്യും. അപ്പോൾ ഈ ഒരു സ്റ്റോറി ലൈൻ പോകുന്ന സമയത്ത് സോളോ സിക്കാവയുടെ കൂടെ തന്നെയാണ് ഇപ്പോൾ വന്നിട്ടുള്ള ജെഫ് കോബ് നിൽക്കാൻ പോകുന്നത്. എന്നിട്ട് സോളോ സിക്കാവ യുണൈറ്റഡ് സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പ് ഒക്കെ വിൻ ചെയ്യുന്നത് പോലെ കാണിച്ചേക്കാം. അപ്പോൾ ഈ ഒരു സ്റ്റോറി നോക്കുന്ന സമയത്ത് ജേക്കബ് ഫാട്ടു ഫേസ് ആവാനാണ് ചാൻസ് ഉള്ളത്. ഇനി ജോൺ സീന ആർ ട്രൂത്ത് ഇവർക്ക് ചാമ്പ്യൻഷിപ്പ് മാച്ച് വരുമോ എന്ന് നോക്കാം. ഇപ്പോൾ ഇങ്ങനെ പറയാനുള്ള കാരണം നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, ഇന്നലെ ബാക്ക്ലാഷ് കഴിഞ്ഞതിന് ശേഷം പ്രസ് കോൺഫറൻസിൽ ആർ ട്രൂത്തിനെ ജോൺ സീന ആറ്റിറ്റ്യൂഡ് അഡ്ജസ്റ്റ്മെന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അവിടെയുള്ള ടേബിളിന്റെ മുകളിലേക്ക്. അപ്പോൾ ഈ ഒരു സെഗ്മെന്റ് ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇവർക്ക് തമ്മിൽ ചാമ്പ്യൻഷിപ്പ് മാച്ച് വന്നേക്കാം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഈ ഒരു സെഗ്മെന്റിനോട് യോജിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഒട്ടും യോജിക്കുന്നില്ല. അതായത് ആർ ട്രൂത്ത് ജോൺ സീന ഇവർക്ക് നല്ല രീതിയിൽ കണക്ഷൻ വരുന്നത് പോലെ കാണിച്ച് നമ്മൾ കാണുന്ന മെയിൻ ഷോയിൽ തന്നെ ജോൺ സീന ആർ ട്രൂത്തിനെ അറ്റാക്ക് ചെയ്യായിരുന്നുവെങ്കിൽ നല്ല രീതിയിൽ കണക്ട് ആയാലേ. ഇത് പ്രസ് മീറ്റിൽ കൊണ്ടുവച്ചപ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് സെറ്റായി തോന്നിയില്ല. അപ്പോൾ എന്തായാലും സീന ആർ ട്രൂത്തിനെ അറ്റാക്ക് ചെയ്യുമെന്ന് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ WWE അത് അവിടെയാണ് നടത്തിയത്. ഇപ്പോൾ ഈ ഒരു സെഗ്മെന്റ് ഒക്കെ വന്നതിന് ശേഷം ഇവർക്ക് തമ്മിൽ വരാൻ പോകുന്ന സാറ്റർഡേ നൈറ്റ് മെയിൻ ഇവന്റിൽ ചാമ്പ്യൻഷിപ്പ് മാച്ച് വന്നേക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. ചിലപ്പോൾ അതിന് സാധ്യതയുണ്ടാകാം. അതായത് സാറ്റർഡേ നൈറ്റ് മെയിൻ ഇവന്റിൽ ജോൺ സീനയ്ക്ക് എന്തായാലും ചാമ്പ്യൻഷിപ്പ് മാച്ച് ഉണ്ട്. അപ്പോൾ സീന ഇപ്പോൾ വില്ലനായ സമയത്ത് ഇതുപോലെയൊക്കെ മാച്ച് വെച്ചാലും അത് സെറ്റായിട്ട് പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അതായത് ഇങ്ങനെ മാച്ച് വെച്ചുകൊണ്ട് ജോൺ സീന ആർ ട്രൂത്തിനെ ഭയങ്കരമായി അറ്റാക്ക് ചെയ്യുമ്പോൾ ആർ ട്രൂത്തിന് ശേഷം വരാൻ പോകുന്ന ഒപ്പോണന്റ് വന്നുകൊണ്ട് ആർ ട്രൂത്തിനെ സേവ് ചെയ്യാനും ജോൺ സീനയെ അറ്റാക്ക് ചെയ്യാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനൊരു സ്റ്റോറി ലൈനും ഇതിൽ സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ചിലപ്പോൾ ആർ ട്രൂത്തുമായിട്ടുള്ള മാച്ച് വന്നേക്കാം, വരും എന്നാണ് പറയുന്നത്. ഇനി ജോൺ സീനയുടെ നെക്സ്റ്റ് ഒപ്പോണന്റ് ആരാണെന്ന് പറയാം. അതായത് ആർ ട്രൂത്ത് അല്ലെങ്കിൽ സാറ്റർഡേ നൈറ്റ് മെയിൻ ഇവന്റ് കഴിഞ്ഞതിന് ശേഷം മണി ഇൻ the ബാങ്കിലാണ് ഈ മാച്ച് നടക്കാൻ പോകുന്നത്. അപ്പോൾ ഓപ്പോണന്റ് മറ്റാരുമല്ല, 2011 മണി ഇൻ the ബാങ്കിൽ ജോൺ സീനോടൊപ്പം മാച്ച് ചെയ്ത CM പങ്കാണ് 2025 ജോൺ സീനയുടെ കൂടെ മാച്ച് ചെയ്യാൻ ചാൻസ് ഉള്ളത്. അതായത് ജോൺ സീനയുടെ നെക്സ്റ്റ് ഓപ്പോണന്റ് ആയിട്ട് CM പങ്കിന്റെ പേരാണ് പറയുന്നത്. ഇതിന് ചാൻസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ നല്ല ചാൻസ് ഉണ്ട്. അതായത് CM Punk, John Cena ഇവർക്ക് ചാമ്പ്യൻഷിപ്പ് മാച്ച് വെച്ച് കഴിഞ്ഞാൽ സീന എന്തായാലും വില്ലത്തരം ചെയ്ത് ചാമ്പ്യൻഷിപ്പുമായി മുന്നോട്ട് പോകും. എന്നാൽ ആ ഒരു സ്റ്റോറിയിൽ സെത്തിന്റെ ടീമോ അല്ലെങ്കിൽ സെത്തോ ഉൾപ്പെട്ടുകൊണ്ട് CM പങ്കിനൊക്കെ അറ്റാക്ക് ചെയ്യുകയാണെങ്കിൽ റോമൻ സെത്ത് CM പങ്ക് ഇവരുടെ സ്റ്റോറി ലൈൻ വീണ്ടും ഭയങ്കരമായി മുന്നോട്ട് പോകും. അപ്പോൾ ഈ ഒരു സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് CM Punk next opponent ആയിട്ട് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ Randy ഓട്ടന് ശേഷം CM പങ്കാണ് ജോൺ സീനയുടെ കൂടെ മത്സരിക്കാൻ പോകുന്നത്, അതും മണി ഇൻ the ബാങ്കിൽ. അപ്പോൾ ആ മാച്ചും നമ്മൾക്കൊരു ഡ്രീം മാച്ചാണ്. കാരണം ഒരുപാട് വർഷമായിട്ടുണ്ട് ഇവർക്ക് തമ്മിലുള്ള സിംഗിൾസ് മാച്ചൊക്കെ നമ്മൾ കണ്ടിട്ട്. ഇനി Randy ഓട്ടനെ മോശമാക്കി കാണിച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കാം. നമ്മൾക്കറിയാം Randy ഓട്ടനെ പല പ്രാവശ്യം ചാമ്പ്യൻഷിപ്പ് മാച്ചിൽ ആഡ് ചെയ്തുകൊണ്ട് ചാമ്പ്യൻഷിപ്പ് ഒന്നും കൊടുക്കാറില്ല WWE. മിക്ക മാച്ചുകളിലും തോറ്റു തന്നെയാണ് മുന്നോട്ട് പോവാറ്, ട്രിപ്പിൾ ത്രെഡ് ആയാലും എന്ത് ടൈപ്പ് ആയാലും. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് സീനയായിട്ടുള്ള മാച്ചിലും Randy ഓട്ടനെ മോശമാക്കി കാണിച്ചു എന്നുള്ള അഭിപ്രായം ചില ഫാൻസ് എല്ലാം പറയുന്നത്. അപ്പോൾ അത് ശരിയാണോ എന്ന് ചോദിച്ചാൽ ഒട്ടും ശരിയല്ല. രണ്ട് ലെജൻസ് ആണ് ഫൈറ്റ് ചെയ്തത്, അതും രണ്ട് തരാതരക്കാര്. അപ്പോൾ ഇവര് ഫൈറ്റ് ചെയ്ത് ആര് പിൻ ചെയ്ത് വിൻ ചെയ്താലും അതിലൊന്നും ഒരു മിസ്റ്റേക്കോ ഒരു മോശമോ നമ്മൾക്ക് പറയാൻ സാധിക്കില്ല. വർഷങ്ങൾക്ക് മുൻപ് Randy ഓട്ടൻ സീനയോട് എന്താണ് ചെയ്തത് അത് തന്നെയാണ് സീന Randy ഓട്ടനോട് ചെയ്തിട്ടുള്ളത്. സീനയെ പല മാച്ചിലും Randy ഓട്ടൻ ചീറ്റ് ചെയ്ത് വിൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സീന വില്ലത്തരം കാണിച്ചതുകൊണ്ട് Randy ഓട്ടനെ ചീറ്റ് ചെയ്ത് ചാമ്പ്യൻഷിപ്പ് എല്ലാം വെച്ച് അറ്റാക്ക് ചെയ്ത് വിൻ ചെയ്യുന്നതായിട്ടാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊരിക്കലും മോശമായിട്ടുള്ള കാര്യമായിട്ട് തോന്നിയില്ല, അല്ലെങ്കിൽ Randy ഓട്ടനെ മോശമാക്കുന്നത് പോലെയൊന്നും തോന്നിയില്ല. അപ്പോൾ ഇത് ജസ്റ്റ് ഇവിടെ പറയണം എന്ന് തോന്നി, അതുകൊണ്ടാണ് പറഞ്ഞത്. പിന്നെ ഇവർക്ക് റീമാച്ച് വരാൻ ചാൻസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ചാൻസ് ഇല്ല. കാരണം ഇവർക്ക് ലാസ്റ്റ് മാച്ചായിട്ടാണ് ഈ മാച്ച് പ്രൊമോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് റീമാച്ച് വരാൻ ചാൻസ് ഇല്ല. റീമാച്ചിന്റെ സാധ്യതകൾ ചോദിക്കാനുള്ള കാരണം ഈ മാച്ച് ക്ലീൻ റിസൾട്ട് അല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയിൽ പറയാനായിട്ടുള്ളത്. വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ. Thanks for watching.